Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് എപ്പിസോഡാണ് പറയാൻ വന്നിട്ടുള്ളത്. ലാലേട്ടൻ വന്ന എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. ലാലേട്ടൻ നല്ലൊരു കോസ്റ്റ്യൂമിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് മുണ്ടുമാണ് ഉടുത്തിട്ടുള്ളത്. ഒരു വെള്ള എന്തോ ഇവിടെ എന്തോ ഉണ്ട്, അത് വരച്ചതാണ് എന്നാണ് തോന്നുന്നത്. ആദ്യം തന്നെ തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ അനീഷും മറ്റേ ഡോക്ടർ കൊച്ചും വഴക്കുണ്ടായിരുന്നില്ല, അതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു ലാലേട്ടൻ ആദ്യം തന്നെ ചോദിക്കുന്നത്. ചോദിച്ചിട്ട് ഈ ഒരു വ്യക്തി ബിന്നി സെബാസ്റ്റ്യന്റെ അടുത്താണ് ഈ ഒരു ലാലേട്ടൻ ചോദിക്കുന്നത്, എന്താണ് പ്രശ്നം നടന്നിട്ടുള്ളത് എന്നുള്ളത്. ബിന്നി സെബാസ്റ്റ്യൻ ആണെങ്കിൽ എടുത്ത് ആ ഒരു ചൂലിന്റെ കേസ് പറയുന്നുണ്ട്. ലാലേട്ടൻ ഇത് ബാത്റൂമിൽ വെച്ച ആ ഒരു ചൂലാണ് ഈ ഒരു അനീഷ് അവിടെ ആ സ്ലാബ് തുടച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ലാലേട്ടന്റെ അടുത്ത് പറയുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തിട്ടുള്ള അനീഷാണെങ്കിലും. ചോറിന്റെ കാര്യവും ചോദിക്കുന്നുണ്ട്. അതും ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് തിളച്ച് കരിപ്പിടിച്ചു പോയി എന്നൊക്കെയാണ് ഈ ഒരു അനീഷാണെങ്കിൽ പറയുന്നത്. അക്ബറാണെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നെവിന്റെ അടുത്ത് ഈ ഒരു ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനി കള്ളങ്ങൾ ഒന്നും എടുക്കുന്നത് പരിപാടി നിർത്തണം എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ നിർത്താം ലാലേട്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടൻ ഒരു തണുത്ത ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നിയത് ഇത്തിരി കൂടെ ഒന്ന് ബോൾഡായിട്ട് ചോദിക്കാമായിരുന്നു. ഈ എടുത്ത സാധനങ്ങളൊക്കെ നമുക്കറിയാലോ, ലാലേട്ടൻ ഇത്തിരി കൂടെ ചൂടാകേണ്ടതായിരുന്നു. ഒരു തണുത്തൊരു മട്ടിലാണ് പോയിട്ടുള്ളത് ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. പിന്നെ ഈ ഒരു എപ്പിസോഡിൽ ഇവർ തമ്മിൽ സംസാരമുണ്ട്. ഞാൻ പോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. ഞാൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, ഞാൻ പോട്ടെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ ലാലേട്ടന്റെ ആ ഒരു തണുത്ത ഒരു ക്യാരക്ടർ ഒന്ന് മാറ്റിയിട്ട് ചോദിക്കാനുള്ളത് വ്യക്തമായിട്ട് ചോദിക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കാണിച്ചിട്ടുള്ള ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. അതിൽ ആര്യനാണെങ്കിൽ വിജയിക്കുന്നുണ്ട്. ഈ ഒരു ജിഷൈലിനെയും അബിനെയും വീഴ്ത്തിയിട്ട് ഈ ഒരു ആര്യൻ വിജയിക്കുന്നുണ്ട്. ആര്യനാണ് അടുത്ത ക്യാപ്റ്റനായിട്ട് വരുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ലാലേട്ടന്റെ ഉമ്മറത്ത് തന്നെ ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ആര്യൻ വിജയിക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അതും കിടിലനായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആര്യനാണെങ്കിലും. പിന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ചെറുതായിട്ടൊന്ന് ചൂടാകാമായിരുന്നു ഇവരുടെ എല്ലാവരുടെ അടുത്തു നിന്നും. ഈ ഒരു പൂമ്പാറ്റകളാണെങ്കിലും കുറച്ച് എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ ഗൈസ് ഇതിൽ. പിന്നെ ശൈത്യയും കലാഭവൻ സരികയുമാണെങ്കിൽ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, എന്നെക്കുറിച്ചിട്ട് നീ എന്താണ് ഇങ്ങനെ പറഞ്ഞത് എന്നതിനെ കുറിച്ചിട്ട് ഈ ഒരു കലാഭവൻ സരികയാണെങ്കിൽ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് എന്താണ് നീ ഇങ്ങനെ പറഞ്ഞത്, അത് ശൈത്യയാണെങ്കിൽ ഞാൻ കേട്ടില്ല അനുമോൾ പറയുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഗൈസ്. അനുമോൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഒന്ന് പുറത്തേക്ക് ഗെയിമാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ ആണ്. ഒന്ന് കരച്ചിലൊന്ന് ഒഴിവാക്കിയിട്ട് ഗെയിമിന്റെ ഭാഗത്ത് കണ്ടിട്ട് ഈ ഒരു ശൈത്യനെ ഒഴിവാക്കി വിടാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തത് അക്ബറും ഈ രേണുസുധിയും ഒരു ക്ഷമിച്ച കാര്യമാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയാണ് മറ്റേ ക്ഷമിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരു രേണുസുധി ആണെങ്കിൽ അവിടെ നിന്ന് കുറേ പേര് ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തിനെയും ഈ ഒരു ലാലേട്ടൻ പിടിക്കുന്നുണ്ട്. നിങ്ങളെ ക്ഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തിനെ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്തോടെ ലാലേട്ടൻ നേരത്തെ കഴിഞ്ഞ് നേരത്തെ പോയി. അടുത്തതായി കാണിക്കുന്നതെന്ന് ക്യാപ്റ്റനായിട്ടുള്ള ഈ ഒരു വ്യക്തിയാണ് ടീം പിരിക്കുന്നതാണ് കാണിക്കുന്നത്. സപ്പോർട്ട് കിട്ടിയിട്ട്.